മഹാലക്ഷ്മി സീരിയലിൻ്റെ പുതിയൊരു എപ്പിസോഡിൻ്റെ പ്രൊമോ റിവ്യൂ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളുടെ മേഘനാഥൻ കണ്ണൻ്റെ റൂമിൽ ഒളിഞ്ഞു നോക്കുന്നത് രണ്ടാമത് മാർക്ക് കണ്ടിട്ട് മേഘനാഥന് ഒരു ചവിട്ടും കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നല്ലോണം താക്കീത് ചെയ്ത് വിടുന്നുണ്ട്. പിന്നീട് മേഘനാഥൻ ഈ വിവരങ്ങളെല്ലാം ദുർഗയോടും ഉണ്ണിയോടൊക്കെ വിളിച്ച് പറയുന്ന സമയത്ത് കരുണയ്ക്ക് വീണ്ടും ദേഷ്യമാവുന്നുണ്ട്. എന്നിട്ട് കരുണ പറയുന്നുണ്ട്, എന്തായാലും അയാൾ എഴുന്നേറ്റ് നടക്കുമോ നടക്കാതിരിക്കുമോ എന്തെങ്കിലും ചെയ്യട്ടെ, അയാൾ എഴുന്നേറ്റ് നടക്കുമ്പോൾ അയാളുടെ കൈ പിടിച്ച് നടക്കാനായിട്ട് ആ ലക്ഷ്മി ഉണ്ടാവാൻ പാടില്ല, എനിക്ക് അതേ ആഗ്രഹമുള്ളൂ. അതോടുകൂടി അയാളുടെ മനസ്സ് തകർന്ന് അയാൾ വീണ്ടും വീൽ ചെയറിലായിക്കോളൂന്ന്. ഈ സമയത്ത് ഉണ്ണിക്കാണെങ്കിൽ നല്ല പേടിയുണ്ട്. ഇതിനു മുമ്പ് പല പ്രാവശ്യം നമ്മളുടെ മഹാലക്ഷ്മിനെയും കണ്ണനെയും ഇവർ പല രീതിയിൽ ഉപദ്രവിക്കാൻ നോക്കിയെങ്കിലും ഉപദ്രവം തിരിച്ച് ഇവർക്ക് തന്നെയാണ് വന്നിരിക്കുന്നത്. അതിനിപ്പോൾ അവസാനത്തെ ഉദാഹരണമാണ് നമ്മളുടെ വാമദേവൻ തട്ടുപൊളിഞ്ഞ് വീണ് ഇപ്പം വീൽ ചെയറിലായിരിക്കുന്നത്. അതുകൊണ്ട് ഉണ്ണി കരുണയോട് പറയുന്നുണ്ട്, കരുണ എന്ത് ചെയ്യുമ്പോഴും നീ നല്ലോണം ആലോചിച്ചിട്ട് വേണം ചെയ്യാൻ. അവർക്ക് എന്തോ ഒരു ദിവ്യശക്തി ഉണ്ടെന്നാണ് അമ്മാവനും അതുപോലെ നിൻ്റെ അച്ഛനും മുത്തശ്ശിയൊക്കെ പറയണേ. അതുകൊണ്ട് നീ എടുത്തു ചാടി എന്തെങ്കിലും ചെയ്താൽ അത് നിനക്കും നിൻ്റെ കുഞ്ഞിനും ആപത്താവുമെന്ന് പറയുമ്പം കരുണയ്ക്കാണെങ്കിൽ അതൊട്ടും ഇഷ്ടമാവണില്ല. കാരണം ആ സമയത്ത് ഉണ്ണിയുടെ കഴിവുകേടിനെ കുറിച്ചൊക്കെയാണ് ഇങ്ങനെ പറയണത്. അന്നേരം ഉണ്ണിക്കാണെങ്കിൽ ഭയങ്കര ദേഷ്യം വരുന്നുണ്ടെങ്കിലും കരുണയോട് പ്രതികരിക്കാനുള്ളൊരു കഴിവോ തൻ്റെയോടോ ഒന്നും ഉണ്ണിക്കില്ല താനും. പിന്നീട് ദുർഗയും ഇങ്ങനെ തന്നെ പറയുന്നുണ്ട്, നമ്മൾ പലതും പ്ലാൻ ചെയ്ത് സന്തോഷിച്ചിട്ട് അവസാനം അവർ തന്നെ വിജയിച്ചത്. അതുകൊണ്ട് മോളൊന്നും കൂടി ആലോചിച്ചിട്ട് വേണോട്ടോ എല്ലാം ചെയ്യാമെന്ന് പറയുമ്പം അതിന് ഉണ്ണിയേട്ടനോ അമ്മയുടെ ആങ്ങളെയോ മേഹനോ ഒന്നും അല്ലല്ലോ ഞാൻ ഞാൻ എന്തെങ്കിലും തീരുമാനിച്ചാൽ അത് നടപ്പിലാക്കാനുള്ള കഴിവും തൻ്റെ ഇടമൊക്കെ എനിക്കുണ്ട്. ഇതിൽ ഞങ്ങൾ ഇടപെട്ടിരിക്കുന്നത് വെറുതെ അല്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ദുർഗയുടെയും വായടപ്പിക്കുന്നുണ്ട്. പിന്നീട് നമ്മളുടെ മഹാലക്ഷ്മി എടുത്ത് കണ്ണൻ പറയുന്നുണ്ട്, എന്തായാലും അമ്മയുടെ ബർത്ത്ഡേ അല്ലേ, ബർത്ത്ഡേ ആയിട്ട് തൻ്റെ വക ഗിഫ്റ്റൊന്നും കൊണ്ടുപോയി കൊടുക്കണില്ലേ എന്ന് ചോദിക്കുമ്പോൾ മഹാലക്ഷ്മി പറയും, എന്തായാലും എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് അമ്മയ്ക്ക് കൊടുക്കണം കണ്ണേട്ടാ, അതെന്താ വേണ്ടതെന്ന് ചോദിക്കുമ്പം കണ്ണൻ പറയുന്നുണ്ട്, താൻ ജ്വല്ലറി പോയി കുറച്ച് സ്വർണ്ണാഭരണങ്ങളും അതുപോലെ നല്ല വില കൂടിയ ഡ്രസ്സുകളും അമ്മയ്ക്ക് വാങ്ങി കൊണ്ടുപോയി കൊടുക്ക്, ബർത്ത്ഡേക്ക് ഇനി അധിക ദിവസമില്ലല്ലോ, അതുകൊണ്ട് അത് നേരത്തെ തന്നെ കൊണ്ടുപോയി കൊടുത്തേരേന്ന്. അങ്ങനെ നമ്മളുടെ മഹാലക്ഷ്മി ജ്വല്ലറിയിൽ നിന്ന് അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള നല്ല രണ്ട് വലിയ വളകളും അതുപോലെ വില കൂടിയ സാരിയൊക്കെ ആയിട്ടാണ് കരുണാലയത്തിലേക്ക് പോണത്. ഈ സമയത്ത് നമ്മളുടെ പ്രതാപനും പ്രതാപൻ്റെ അമ്മയൊക്കെ ഭയങ്കര സന്തോഷത്തിലാണല്ലോ. അമ്മയാലോ കരുണയ്ക്ക് വൈദ്യരെ പരിചയപ്പെടുത്തി കൊടുത്തതും വൈദ്യരുടെ അടുത്തുനിന്ന് മഹാലക്ഷ്മിക്ക് കൊടുക്കാനുള്ള വിഷം വാങ്ങിക്കൊണ്ട് വന്നിരിക്കുന്നതും. പ്രതാപൻ്റെ അമ്മ പ്രതാപനോട് പറയുന്നുണ്ട്, എന്തായാലും ഇതോടുകൂടി അവളുടെ കാര്യത്തിലൊരു തീരുമാനമാവും. ഇനിയിപ്പോൾ അവൻ്റെ കാലൊക്കെ ചലിച്ചു തുടങ്ങിയെന്നല്ലേ കരുണമോള് വിളിച്ചപ്പോൾ പറഞ്ഞേ, കാല് ചലിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല, അവൻ്റെ കൈ പിടിച്ച് നടക്കാനായിട്ട് ഇനി ആ ലക്ഷ്മി ഉണ്ടാവൂല, അത് മതി എൻ്റെ മോൾക്ക് സന്തോഷിക്കാൻ എന്നൊക്കെ പറയുമ്പം പ്രതാപൻ പറയുന്നുണ്ട്, ഇതെങ്കിലും വിജയിക്കും അമ്മ, ഇനി അതുകൊണ്ട് വേറെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമോ എന്ന് ചോദിക്കുമ്പം ഒരു പേടിയും വേണ്ട, ഇത് ഉറപ്പായിട്ടും വിജയിക്കും. ആ മരുന്ന് അവളുടെ അകത്ത് ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അവൾക്ക് രണ്ട് മൂന്ന് ദിവസത്തേക്ക് പ്രശ്നമൊന്നും ഉണ്ടാവില്ല. അത് കഴിയുമ്പോൾ അവൾക്ക് വയറ്റിൽ കിടന്ന് പ്രശ്നങ്ങളും എരിച്ചിലും പുകച്ചിലൊക്കെ തോന്നും. അങ്ങനെ അവൾ ഹോസ്പിറ്റലിൽ ചെന്നാലും ഒരു ഡോക്ടർമാർക്കും അതിൻ്റെ കാരണം എന്താണെന്ന് മനസ്സിലാവില്ല.
അതിനുള്ള പ്രതിമരുന്ന് ആ വൈദ്യരുടെ കയ്യിൽ മാത്രമേ ഉള്ളൂ. അത് നമ്മൾക്കല്ലേ അറിയുള്ളൂ, അവൾക്കറിയില്ലല്ലോ ഈ മരുന്ന് കഴിച്ചതുകൊണ്ട് ഇങ്ങനെ പ്രശ്നം വന്നേന്ന്. അതുകൊണ്ട് തന്നെ അധിക ദിവസങ്ങൾ ഇനി അവൾ ജീവനോടെ ഉണ്ടാവില്ല. അതുകൊണ്ട് മോഹിനിയൊക്കെ നല്ലോണം സന്തോഷിക്കട്ടെ എന്ന് പറയണു. അതേസമയം നമ്മളുടെ കരുണ അങ്ങോട്ട് വരുന്നുണ്ട്, കൂടെ ഉണ്ണിയുണ്ട്. എന്നിട്ട് കരുണ പ്രതാപനോടും പ്രതാപൻ്റെ അമ്മയോടുമായിട്ട് പറയുന്നുണ്ട്, അയാളുടെ കാലൊക്കെ ചലിച്ചു തുടങ്ങിയെന്നാ അച്ഛാ പറയണേ. മേഹേട്ടൻ കണ്ടു, ഇതിനു മുമ്പ് ഞാനും അമ്മയും കണ്ടിട്ടുണ്ടായിരുന്നു, പക്ഷെ അവരതെല്ലാം രഹസ്യമാക്കി വെച്ചിരിക്കുകയാണ്. ആ സമയത്ത് ഉണ്ണി പറയുന്നുണ്ട്, ഇനിയിപ്പോൾ അയാളെങ്ങാനും എഴുന്നേറ്റ് നടന്നിട്ടുണ്ടെങ്കിൽ എൻ്റെ ഉള്ള ജോലിയും കൂടെ പോകുന്നാ തോന്നണേന്ന് പറയുമ്പം കരുണ പറയുന്നുണ്ട്, അതൊരിക്കലും ഉണ്ടാവില്ല. എന്തായാലും ഇപ്പോൾ കമലേശ്വരം കമ്പനി എല്ലാം ഭരിക്കുന്നത് അവളാണല്ലോ. അവൾ അമ്മയുടെ പിറന്നാളിൻ്റെ അന്ന് വരെ ഭരണത്തിനുണ്ടാവുള്ളൂ, അത് കഴിഞ്ഞാൽ പിന്നെ അവളുണ്ടാവില്ല. പിന്നെ അയാൾ എഴുന്നേറ്റ് നടന്നു എന്ന് വിചാരിച്ചൊന്നും എനിക്ക് കുഴപ്പമില്ല, അതിൻ്റെ കൂടെ നടക്കാൻ അവളുണ്ടാവരുത്, അത് മാത്രമേ എൻ്റെ ആഗ്രഹമുള്ളൂ എന്ന് പറയണു. പിന്നീട് ഉണ്ണി പറയുന്നുണ്ട്, എന്തായാലും ഞാൻ കരുണയോട് പറഞ്ഞിരുന്നു, ഏടത്തേക്ക് എന്തോ ഒരു ദൈവിക ശക്തി ഉണ്ടെന്നാണ് അമ്മാവനൊക്കെ പറയണേ, അതുകൊണ്ട് സൂക്ഷിച്ചും കണ്ടും കൈകാര്യം ചെയ്യണമെന്ന് പറഞ്ഞപ്പം ഇവള് അതൊന്നും അംഗീകരിക്കണില്ല എന്ന് പറയുന്നു. ആ സമയത്ത് പ്രതാപൻ പറയുന്നുണ്ട്, അത് ഉണ്ണിക്കുട്ടൻ പറഞ്ഞത് നേരാ, അവൾക്ക് എന്തോ ഒരു ശക്തിയുണ്ട്, അത് മിക്കവാറും അവളുടെ അച്ഛൻ്റെ ആത്മാവായിരിക്കും, ആത്മാവ് എപ്പോഴും അവളുടെ കൂടെ തന്നെ ഉണ്ടാവും. ചെറുതിലേ മുതൽ അവൾ അച്ഛനെ കണ്ടു എന്നും പറഞ്ഞുകൊണ്ട് സ്വപ്നത്തിൽ നിന്ന് എഴുന്നേക്കാറുണ്ടായിരുന്നു. ചിലപ്പോൾ ആ ഒരു ആത്മാവ് കൂടെ ഉള്ളത് കൊണ്ടായിരിക്കും നമ്മൾ എന്തൊക്കെ ചെയ്യാൻ നോക്കിയിട്ടും അവളെ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്തതെന്ന്. ആ സമയത്ത് പ്രതാപൻ്റെ അമ്മ പറയുന്നുണ്ട്, അങ്ങനെയൊന്നും ഇല്ലാടെ പ്രതാപ, ഈ പ്രാവശ്യം അവളെ രക്ഷിക്കാൻ ഒരാത്മാവിനും സാധിക്കില്ല, അവൾ മരണത്തിലേക്ക് തന്നെ പോകുമെന്ന് പറഞ്ഞു. ഇതേ സമയം നമ്മളുടെ മഹാലക്ഷ്മിയുടെ കാർ അങ്ങോട്ട് വരുന്നുണ്ട്. കാറ് കണ്ടതും കരുണ പറയുന്നുണ്ട്, ആ തമ്പുരാട്ടി വന്നു തുടങ്ങിയെന്ന്. ആ സമയത്ത് പ്രതാപനും പ്രതാപൻ്റെ അമ്മയും അത്ര ഇഷ്ടമല്ലാത്ത രീതിയിൽ ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. വേഗം തന്നെ മഹാലക്ഷ്മി വന്നതും പ്രതാപൻ്റെ അമ്മ പറയുന്നുണ്ട്, ദേ നോക്കിയാടാ മഹാറാണി വന്നിട്ടുണ്ടെന്ന് പറയുമ്പം ഞാൻ വരണേന് നിങ്ങൾക്ക് എന്താ പ്രശ്നം, ഞാൻ എൻ്റെ അമ്മേനെ കാണാൻ വന്നതാ, അത് മാത്രമല്ല അമ്മയുടെ പിറന്നാളായിട്ട് അമ്മയ്ക്ക് കുറച്ച് ഗിഫ്റ്റൊക്കെ വാങ്ങിക്കൊണ്ടാണ് ഞാൻ വന്നേക്കണേന്നും പറഞ്ഞുകൊണ്ട് നമ്മളുടെ മഹാലക്ഷ്മി അകത്തേക്ക് കയറി പോകുന്നുണ്ട്. അതേസമയം മോഹിനി മഹാലക്ഷ്മിയെ കണ്ടിട്ട് മോളേന്നും പറഞ്ഞ് ഓടി വരുന്നുണ്ട്. എന്താ മോളെ മോളിപ്പോൾ വന്നേന്ന് ചോദിക്കുമ്പം അമ്മയ്ക്കുള്ള ഗിഫ്റ്റ് കൊണ്ടുപോയി കൊടുക്കാൻ കണ്ണേട്ടൻ പറഞ്ഞിട്ട് ഞാൻ അതും കൊണ്ട് വന്നതാ അമ്മേ, അമ്മ ഇതൊക്കെ നോക്കിക്കേ അമ്മയ്ക്ക് ഇഷ്ടമാണോ എന്നും പറഞ്ഞുകൊണ്ട് മഹാലക്ഷ്മി ഗോൾഡും ഡ്രസ്സൊക്കെ മോഹിനിക്ക് കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് കണ്ടിട്ട് കരുണയ്ക്കാണെങ്കിൽ ഒട്ടും ഇഷ്ടമാവണില്ല. കരുണ അപ്പം പരിഹസിച്ചുകൊണ്ട് ചോദിക്കുന്നുണ്ട്, ഇത്രയും പ്രായമായ അമ്മയ്ക്ക് ഇത്രയും വില കൂടിയ ഡ്രസ്സും ആഭരണങ്ങളൊക്കെ എന്തിനാന്ന് ചോദിക്കുമ്പോൾ ഞാൻ എൻ്റെ അമ്മയ്ക്കല്ലേ വാങ്ങിക്കൊടുത്തത്, അതിന് നിനക്കെന്താ പ്രശ്നം എന്ന് ചോദിക്കുന്നു. ആ സമയത്ത് കരുണ ദേഷ്യത്തോടു കൂടി അച്ഛൻ്റെ മുത്തശ്ശിയുടെ അടുത്ത് ചെന്നിട്ട് പറയുന്നുണ്ട്, ഉണ്ണിയേട്ടനൊന്നും അവിടെ ഒരു വിലയില്ല, ഉണ്ണിയേട്ടൻ അവളുടെ വെറും ശമ്പളക്കാരനാ, അവൾ കണ്ടില്ലേ വലിയ മഹാറാണീനെ കൂട്ട് അമ്മയ്ക്കുള്ള സ്വർണവും ഡ്രസ്സൊക്കെ ആയിട്ട് വന്നേക്കണേ, ഇനിയും ഇവള് ജീവിച്ചിരുന്നിട്ടുണ്ടെങ്കിൽ മിക്കവാറും ഉണ്ണിയേട്ടൻ്റെ ജോലിയും പോകുന്നൊക്കെ ഇങ്ങനെ ദേഷ്യത്തോടു കൂടി പറയുന്നുണ്ട്. ആ സമയത്ത് പ്രതാപനും പ്രതാപൻ്റെ അമ്മയും പറയുന്നുണ്ട്, എന്തായാലും മോള് മോഹിനിയുടെ പിറന്നാൾ വരെ ഒന്ന് ക്ഷമിക്കുക, അത് കഴിഞ്ഞാൽ പിന്നെ ഒരാഴ്ചയിൽ കൂടുതൽ അവൾ ജീവനോടെ ഉണ്ടാവില്ല.
അതോർത്തിട്ടാണ് ഞാനിപ്പോൾ സമാധാനത്തിൽ നിൽക്കണേ. എന്തായാലും അമ്മയും മോളും ഒരുപാട് സന്തോഷിക്കുന്നുണ്ട്. അവരുടെ സന്തോഷം അധിക ദിവസമൊന്നും ഉണ്ടാവില്ലല്ലോ എന്നുള്ളൊരു സമാധാനം എനിക്കുണ്ടെന്നും പറഞ്ഞുകൊണ്ട് കാരണം ഇങ്ങനെ ഭയങ്കരമായിട്ട് ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന ആ ഒരു സീനിലാണ് കേട്ടോ ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു എപ്പിസോഡുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.